സമയക്കുറവ് കാരണം നിങ്ങളുടെ ചർമ്മം നിങ്ങൾക്ക് നല്ല രീതിയിൽ നോക്കാൻ സാധിക്കുന്നില്ലയോ? ചർമ്മത്തിന് തിളക്കം വെക്കാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റുന്നില്ലയോ? ഈസി ആയിട്ട് നിങ്ങളുടെ ചർമ്മം തിളക്കം വെപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എത്ര സമയമില്ലാത്തവരും ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മത്തിന്റെ തിളക്കം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. എന്തായാലും നമ്മുടെ ആ ഒരു സംഭവം ഈസി ആയിട്ട് ചെയ്യുന്നത് എന്താണെന്നുള്ളത് പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തിന് തിളക്കം വെക്കാൻ പല മാർഗങ്ങളാണ് നമ്മൾ അന്വേഷിക്കുന്നത്. സമയക്കുറവ് കാരണം കൊണ്ട് ചർമ്മം നോക്കാൻ പോലും പലർക്കും സാധിക്കില്ല. അപ്പൊ ഈസി ആയിട്ട് നമ്മുടെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചർമ്മം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ആ ഒരു തിളക്കമൊക്കെ, ചർമ്മത്തിനകത്തുണ്ടാവുന്ന ഡിസ്കളറേഷൻ, പിമ്പിൾസ്, ആക്നി, കൂടാതെ തന്നെ ടാൻ എന്നിവയെല്ലാം മാറ്റി ചർമ്മത്തിനൊരു നല്ലൊരു ചേഞ്ചസ് നൽകാൻ സാധിക്കും. ഇനി നിങ്ങൾ എത്ര വെയിലത്ത് പോയാലും ഒരു രീതിയിലും നിങ്ങളുടെ ചർമ്മത്തിന് ടാൻ ഏൽക്കുക പോലും ചെയ്യില്ല. നമുക്ക് എന്തായാലും ആ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ആ ഒരു പാക്ക് എന്തായാലും നമുക്കൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ചാലോ? അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. എന്തായാലും നിങ്ങളും എൻ്റെ കൂടെ ചെയ്യണേ ഈ ഒരു പാക്ക്. എന്തായാലും നമുക്കതിലേക്ക് പോകാം.
ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് പാല് വേണം. അതായത് പച്ചപ്പാലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പാലെടുത്തേക്കുന്ന അളവെന്ന് പറയുന്നത് നാല് ടേബിൾ സ്പൂണാണ് പാലെടുത്തിരിക്കുന്നത്. ഈ ഒരു പാലിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് റാഗി പൗഡർ ഉണ്ടല്ലോ, റാഗി പൗഡർ. റാഗിക്ക് വേറെ കുറേ പേരുകൾ, റാഗി എന്ന് പറയുന്നത് അറിയാമല്ലോ നിങ്ങൾക്ക്. റാഗി പൗഡറായിട്ട് മേടിക്കാനായിട്ട് സാധിക്കും, ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് മേടിക്കാം. റാഗി പൗഡറാണ് നമുക്ക് വേണ്ടത്. എത്ര ടേബിൾ സ്പൂൺ വേണം എന്നുള്ളത് ഞാൻ പറയാം. റാഗി പൗഡർ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണാണ് റാഗി പൗഡർ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അതായത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കുറുക്ക് പരുവമുണ്ടല്ലോ, അതേ രീതിയിൽ ഇത് കുറുക്കിയെടുക്കണം കേട്ടോ. തീ കുറച്ചിട്ടിട്ടാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. എന്തായാലും നമുക്കിതൊന്ന് കുറുക്കിയെടുത്തോണ്ട് വരാം. നമ്മുടെ റാഗി ഇതാ കുറുകിക്കൊണ്ടിരിക്കുകയാണ്. തീ കുറച്ചിട്ട് വേണം ഇത് റെഡിയാക്കാൻ. ഇത് കുറച്ച് തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കളർ ഒരു നോർമൽ രീതിയിലേക്ക് മാറുന്ന സമയത്താണ് നമ്മുടെ റാഗി നല്ല രീതിയിൽ കറക്റ്റായിട്ട് ആ ഒരു ഇത് കിട്ടുള്ളൂ. കാരണം ഈ ഇപ്പം ഈ ഒരു കാണുന്ന കളറൊക്കെ മാറിയിട്ട് വേറൊരു രീതിയിലേക്കാകും. റാഗി നല്ല പോലെ കുക്കായി കഴിയുമ്പോൾ ഇതൊരു കളറ് ചെറിയ രീതിയിൽ കളറ് ചേഞ്ചസ് വരും കേട്ടോ. എന്നാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരം കേട്ടോ. ഒരു തീ തീ കുറച്ചിട്ട് നമ്മളിത് ശരിയാക്കി എടുക്കാവുള്ളൂ. തീ കൂട്ടി ഒരു കാരണവശാലും ഇടരുത്. തീ കുറച്ചിടുവാണെങ്കിൽ വേവും നല്ലോണം. ഈ ഒരു പാക്ക് ഉണ്ടാക്കി ഉപയോഗിച്ചതിന് ശേഷം കാണുന്ന റിസൾട്ട് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. നേരത്തെ നിന്ന് കളർ ചേഞ്ച് ആവുന്ന നിങ്ങൾ കണ്ടോ? കളറ് ഈ ഒരു കളർ ചേഞ്ച് ആവും. അപ്പോഴാണ് നമ്മുടെ റാഗി നല്ല പോലെ കുക്കായി കിട്ടുള്ളൂ. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ റാഗിയൊക്കെ നല്ല പോലെ കുറുക്ക് പരുവത്തിലായിട്ടുണ്ട്. ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാം. എന്തായാലും അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗി കുറുക്കിയതെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ റാഗി കുറുക്കിയതെടുക്കുകയാണ്. ഒന്ന്, രണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അലോവേറ ജെല്ലാണ് ചേർക്കുന്നത്. One tablespoon aloe vera gel ചേർത്ത് കൊടുക്കാം. Okay, one tablespoon aloe vera gel ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് അലോവേറ ജെല്ല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ക്രീം പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സ്കിന്നിനകത്ത് ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് വൺ ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. സ്പൂണാണ് കടലമാവിൻ്റെ പൊടി ഞാൻ ചേർത്തത്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. സംഭവം കിടുവാണ്. skin നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. തയ്യാറാക്കി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ വന്ന് പറയണേ കേട്ടോ ഇതിൻ്റെ റിസൾട്ട്. എത്ര തന്നെ നിറമില്ലാത്തവർക്കും skin നിറം വെക്കാൻ ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. ഞാൻ എൻ്റെ ഫേസിൽ ഇടുന്നതിനെക്കാട്ടിലും റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എൻ്റെ കൈകളിൽ ഇടുമ്പോഴാണ്. എന്തായാലും കൈകളിൽ ഇട്ടിട്ടുള്ള റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് നോക്കിയാലോ ഇട്ടിട്ടുള്ളത്. ഈ ഒരു കൈയിലേക്കാണ് ഞാനിപ്പം ഇട്ട് കൊടുക്കുന്നത്. ഇടുന്ന സമയത്ത് സ്കിന്നിലേക്ക് നല്ല പോലെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, നല്ല പോലെ കേട്ടോ. എന്തായാലും കുറച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം റിസൾട്ടിന് വേണ്ടി. ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കയ്യിൽ തന്നെ ഇടുന്നത് എന്തെന്നു വെച്ചാൽ എൻ്റെ ആരും ഇല്ല ഇട്ട് കാണിക്കാൻ. അപ്പോൾ എൻ്റെ കയ്യെ തന്നെ ഇടുവാണെങ്കിൽ എൻ്റെ കൈക്ക് അത്രയും നിറമില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് എൻ്റെ കയ്യിലിട്ട് ഞാൻ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. അങ്ങനെ കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാം കേട്ടോ. അങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. സ്കിന്നിൽ നിന്ന് ഡെഡ് skin പോകാൻ വേണ്ടിയാണ് കേട്ടോ സ്ക്രബ് ചെയ്യുന്നത്. എന്തായാലും സ്ക്രബ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാൻ എത്ര മിനിറ്റാണ് വെച്ചെന്ന് വെച്ചാൽ പതിനഞ്ച് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. എന്തായാലും നമുക്ക് തുടയ്ക്കാം. വാവ്, തുടയ്ക്കുമ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് കണ്ടോ, നല്ല പോലെ സ്കിന്നിന് തിളക്കം വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് സംഭവം. എന്തായാലും ഞാൻ മറ്റേ കൈയൂടെ കാണിക്കാം. എൻ്റെ മറ്റേ കൈ കണ്ടോ, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? എൻ്റെ മറ്റേ കൈ കണ്ടോ, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? skin നല്ല പോലെ ഒരു ചേഞ്ചസ് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ ഇത്രയും തിളക്കമാണെങ്കിൽ മുന്നോട്ടും കൂടി ഉപയോഗിക്കുമ്പോൾ എന്തുമായിരിക്കും ചർമ്മത്തിൻ്റെ തിളക്കം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ, സംഭവം കിടുവാണ്.
കണ്ടല്ലോ, ഈസി ആയിട്ട് തയ്യാറാക്കുന്ന പാക്കൊക്കെ എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എത്ര സമയമില്ലാത്തവരും ഈ ഒരു പാക്ക് ഉപയോഗിച്ചതിന് ശേഷം ചർമ്മത്തിന്റെ തിളക്കം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കണേ, ഞാൻ അതിന്റെ മറുപടി പറയുന്നതാണ്. നിങ്ങളെപ്പോലെ തന്നെ സമയത്തിരക്കുള്ള നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കും, അവരിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.